റെഡി. ഓക്കെ.
നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. Saint Mary's prayer ministry, ജാസച്ചായൻ kitchen, Janamaithri police സംയുക്തമായി അഭ്യുദയകാംക്ഷികളുടെ നിയോഗത്തോടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വിശപ്പിന്റെ വിളി ശുശ്രൂഷ. പാവപ്പെട്ടവർക്ക് എറണാകുളം പട്ടണത്തിൽ തെരുവിലലയുന്നവർക്കുള്ള നോർത്ത് പാലത്തിന്റെ അടിയിൽ, Kaloor bus stand, south railway station, MG road പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ടാണ്. ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ വിശപ്പിന്റെ വിളിയുടെ വണ്ടി കാണുമ്പോൾ അവർക്കറിയാം, നമ്മളെക്കാൾ മുമ്പേ അവർ എത്തിക്കൊള്ളും. അപ്പോൾ വിശപ്പിന്റെ വിളി എന്ന് പറയുമ്പോൾ തന്നെ ആ വാക്കിലെല്ലാം ഉണ്ട്. അപ്പോൾ ഈ നവംബർ മാസം ക്രൈസ്തവർ മരിച്ചവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു ഓർമ്മ ആചരിക്കുന്ന, പരിഹാരം അർപ്പിക്കുന്ന മാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏറെ ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു പ്രവർത്തനമാണ്. ഇന്ന് ചിക്കൻ കറിയും ഒരു കൂട്ടുകറിയല്ലേ നമ്മൾ ഇതൊക്കെയാണ് റെഡിയാക്കിയിരിക്കുന്നത്. നല്ല ഭക്ഷണമാണ് ഇതിനു വേണ്ടി. അപ്പോൾ സുമനസ്സുകളുടെ സഹായത്തോടെ അതിനുവേണ്ടി പ്രത്യേക നിയോഗങ്ങളുണ്ട്, thanks giving ഉണ്ട്, എല്ലാമായിട്ടാണ് ദൈവത്തിനുള്ള ആ നന്ദി ആ പാവങ്ങൾക്ക് കൊടുക്കുമ്പോൾ. കാരണം ബൈബിളിലൊരു വേർഡുണ്ടല്ലോ, ഈ ചെറിയവർ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ദൈവത്തിന് കൊടുക്കുമ്പോൾ എന്ത് കൊടുക്കണം? ഏറ്റവും നല്ലത് കൊടുക്കണം. അതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ ആ നാമത്തിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ക്രൈസ്തവർ മാത്രമല്ല, നാനാജാതി മതസ്ഥരുടെ സഹായത്തോടെയാണ് ധാരാളം ക്രൈസ്തവർ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് 10-70,000 പേർക്ക് ഈ 5 വർഷത്തിനുള്ളിൽ ഇങ്ങനെ ഭക്ഷണപ്പൊതികളായിട്ട് നല്ല നീറ്റായിട്ടാണ്, വളരെ ഹൈജീനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ചിക്കൻ കറി, കൂട്ടുകറിയല്ലേ, വെജിറ്റബിൾ, ആ കൂട്ടുകറിയാണ്, അച്ചാറുണ്ട്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂട്ടായ ഒരു സഹകരണം. എവിടെ സ്നേഹമുണ്ട് കൂട്ടായ ഒരു സഹകരണം, അങ്ങനെ ഒരു സംരംഭമാണിത്. പ്രാർത്ഥന മാത്രമല്ല, പ്രാർത്ഥിക്കാൻ മാത്രമല്ല നമുക്കറിയുന്നത്. There is a will, there is a way. നമുക്ക് മനസ്സുണ്ടെങ്കിൽ എന്ത് നന്മ പ്രവൃത്തി ചെയ്യും, എങ്ങനെ ചെയ്യാനാ, ഈ കാലത്ത് എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് പറയുന്നവർക്കൊക്കെ ഒരു പ്രചോദനമാണ് ഈ പ്രചോദനമായി തീരട്ടെ ഈ വീഡിയോ. വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ: പ്രാർത്ഥിക്കുന്ന അധരങ്ങളേക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ. അപ്പോൾ പാവങ്ങളിൽ ദൈവത്തെ കണ്ടുകൊണ്ട് നാനാജാതി മതസ്ഥരായ എല്ലാവരിലും ഈ വിശപ്പിന്റെ പൊരി എരി അടക്കുവാനായിട്ട് ഈ ഭക്ഷണ വിതരണം ചെയ്യുന്നു. അതിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളെയും വ്യക്തികളെയും അവരുടെ നിയോഗങ്ങളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. 70,000-ത്തോളം പാക്കറ്റുകൾ ഈ 5 വർഷത്തിനുള്ളിൽ അരിയായിട്ടും ചോറായിട്ടും ഭക്ഷണ സാധനങ്ങളായിട്ട് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു. പിന്നെ ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ അവസരങ്ങളിൽ സാധിക്കുന്ന പോലെ വസ്ത്രങ്ങൾ നമുക്ക് സാധിക്കുന്ന രീതിയിലൊക്കെ എത്തിച്ചു കൊടുക്കുന്നു. അനാഥ മന്ദിരങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ എറണാകുളം പട്ടണത്തിലെ തെരുവിലും നമ്മളിത് ചെയ്യുന്നു, പുതപ്പായിട്ടോ നൈറ്റിയായിട്ടോ ഒക്കെ.
Okay, thank you so much. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ജീവിതത്തിൽ നമ്മുടെ വിളി എന്താണെന്ന് വെച്ചാൽ, ഒരു വാച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് കൃത്യമായ സമയം കാണിക്കാനാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും വിളി, ഏതെങ്കിലും നന്മ പ്രവൃത്തികൾ നമ്മളിലെല്ലാം ദൈവം ഒരു നിയോഗം വെച്ചിട്ടുണ്ട്. അതെല്ലാവരെയും ബോധിപ്പിക്കാനോ എല്ലാവരെയും തൃപ്തിപ്പെടുത്താനോ സാധിക്കുകയില്ല. നല്ലതാണെന്ന് നമുക്ക് തോന്നുന്ന പക്ഷം അത് ചെയ്യാതിരിക്കരുത്. അപ്പോൾ നമ്മുടെ ഭക്ഷണം പാക്കിങ് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് നമ്മൾ ഈ ഭക്ഷണപ്പൊതികൾ കൊടുക്കുമ്പോൾ ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മളെല്ലാം ഒരു തരത്തിലെങ്കിൽ മറ്റു തരത്തിൽ ഭിക്ഷക്കാരാണ്. ഭക്ഷണത്തിന് വേണ്ടിയുള്ള വിശപ്പ്, അല്ലെങ്കിൽ ഭക്ഷണം ഇല്ലാത്തവരെയും പാർപ്പിടം ഇല്ലാത്തവരെയും വസ്ത്രം ഇല്ലാത്തവരെയാണ് നമ്മൾ ചിലപ്പോൾ ഭിക്ഷക്കാരെന്ന് പറയുന്നത്. പക്ഷേ അതിനേക്കാൾ എത്രയോ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ട് അനുഭവിക്കാൻ പറ്റാതെ, കിട്ടിയിട്ട് കിട്ടിയില്ലെന്നും കിട്ടിയിട്ട് കൊടുക്കാൻ പറ്റാതെ, സ്നേഹം, അംഗീകാരം, കരുണ ഇതൊക്കെ കൂടെയുള്ള നമ്മുടെ വീട്ടിലുള്ളവരോട് പോലും കൊടുക്കാതെ പുറത്ത് അന്വേഷിച്ച് നടക്കുന്നവരും കൊടുക്കുന്നവരും. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ അവരിൽ ഒരാളായി തീരുന്നില്ല? അപ്പോൾ ഇന്ന് വാങ്ങുന്നവരായി തീരാതെ അവർക്ക് കൊടുക്കുന്നവരായി തീരാനുള്ള അനുഗ്രഹം തന്നത് ഒന്ന് ചിന്തിക്കുക. കുറുവാ എന്താണ് കുറുവാ സംഘം, കള്ളന്മാരെയൊക്കെ കണ്ട് ആൾക്കാർ ഞെട്ടിയിരിക്കണേ. ഭിക്ഷക്കാരുടെ അടക്കം പാലത്തിൻ്റെ അടിയിലൊക്കെ അവർ വന്ന് കിടന്നെന്നും പറഞ്ഞ് നമുക്കറിയാം നല്ലതാണെന്ന് മാന്യന്മാരാണെന്ന് നമ്മൾ വിചാരിക്കുന്ന എത്ര ആളുകൾക്ക് മുഖംമൂടികൾ, പുറംപൂച്ചുകളുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ ഇങ്ങനെയുള്ള ഇല നക്കി പട്ടിയുടെ കീറി നക്കി പട്ടി എന്ന് പറയുന്നത് പോലെ അവരെയും ദുഷിക്കാൻ വേണ്ടി ഇങ്ങനെ. പക്ഷേ യേശു പറഞ്ഞ വാക്കുകൾ, ദരിദ്രർ ലോക അവസാനത്തോളം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അമേരിക്കയിൽ നിന്ന് വിളിച്ചവർ, ഇറ്റലിയിൽ നിന്ന് വിളിച്ചാൽ നമ്മുടെ സഹോദരങ്ങൾ പറഞ്ഞു ഇവിടെ എല്ലാം ഉണ്ട് ഭിക്ഷക്കാർ. പക്ഷെ അവരുടെ സ്റ്റൈല് വേറെ, കാറും മൊബൈൽ ഫോണും എല്ലാം ഉള്ളവരാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കല്ലൂരുകളുടെ മുമ്പിലൊക്കെ വരുമ്പോൾ അങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ദാനധർമ്മം നമ്മളൊരിക്കലും നിഷേധിക്കരുത്. അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. ഇതൊരു ദൈവിക പ്രവൃത്തിയാണ്, ദൈവിക കൽപ്പനയാണ്. അത് പാപത്തിന് പരിഹാരമാണ്, ആപത്തിൽ നിന്ന് രക്ഷിക്കും, അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. ഇതൊന്നും അല്ലെങ്കിലും നമ്മുടെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ വാക്കുകൾ ഇതാണ്: നിങ്ങൾ ധർമ്മം ചെയ്യാറുണ്ടോ? ധർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ അവരുടെ മുഖത്ത് സ്നേഹത്തോടെ നോക്കാറുണ്ടോ? നിങ്ങൾ അവരുടെ കരങ്ങളിൽ തൊടാറുണ്ടോ? അപ്പോൾ സ്നേഹിക്കാനായിട്ടുള്ള ആ വിളി നമുക്ക് തിരിച്ചറിയാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.